ചാരുമൂട്ടിൽ പേവിഷബാധയേറ്റ് ഒൻപത് വയസ്സുകാരൻ മരിച്ച സംഭവത്തിലും കുട്ടികൾക്ക് നേരെ നിരന്തരമായി ഉണ്ടാകുന്ന തെരുവുനായ ആക്രമണങ്ങളിലും ദേശീയ ബാലാവകാശ കമ്മീഷൻ ആലപ്പുഴ ജില്ലാ കളക്ടറോട് അടിയന്തര റിപ്പോർട്ട് തേടി. യുവമോർച്ച ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ഹരിഗോവിന്ദ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി.
ചാരുംമൂട്ടിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി പേവിഷബാധയേറ്റ് മരിച്ച സംഭവത്തിലും ജില്ലയിൽ കുട്ടികൾക്ക് നേരെ അടിക്കടി വർദ്ധിച്ചുവരുന്ന തെരുവുനായ ആക്രമണത്തിലും ദേശീയ ബാലാവകാശ കമ്മീഷൻ ജില്ലാ കളക്ടറോട് അടിയന്തര റിപ്പോർട്ട് തേടി.
ആലപ്പുഴ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നമുക്കെതിരെ വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസവും ഇന്നലെയും ശ്രാവൺ എന്ന് പറയുന്ന ഒരു പിഞ്ചു ബാലൻ്റെ മരണം അത് കേരളക്കരയെ മുഴുവനും നടുക്കിയതായിരുന്നു. കഴിഞ്ഞ വർഷം ഹരിപ്പാട്ട് ദേവനാരായണൻ എന്ന് പറയുന്ന ഒരു കുട്ടിയെ നമുക്ക് ഈ തെരുവുനായയുടെ അക്രമം മൂലം നമുക്ക് ജീവൻ നഷ്ടമായി. അതുപോലെ തന്നെ ആറാട്ടുപുഴയിലാണ് പ്രായമായ ഒരു അമ്മയെ അതിപൈശാചികമായിട്ട് തെരുവുനായ കടിച്ച് ആ കടിയേറ്റുകൊണ്ട് ആ അമ്മ മരണത്തിന് കീഴടങ്ങിയത്. ഈ വിഷയങ്ങളിലൂടെയൊക്കെ തന്നെ നമ്മൾ കണ്ണോടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കുന്നത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും പിടിപ്പുകേടാണ്. കൃത്യമായ രീതിയിൽ എല്ലാ സാമ്പത്തിക വർഷവും ഓരോ പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളുമൊക്കെ ഇതിനായിട്ടുള്ള ഫണ്ടുകൾ മാറ്റി വെക്കുമ്പോൾ പോലും ഇതൊന്ന് കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജില്ലാ ഭരണകൂടവും അമ്പേ പരാജയപ്പെട്ടിരിക്കുന്നു. ദൈനംദിനം നമ്മൾ കണക്കുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഏകദേശം മുപ്പതിനായിരത്തിന് മേലെ ആളുകളാണ് തെരുവുനായയുടെ അക്രമം നേരിട്ടുള്ളത്. അത് നിരവധി ആളുകളുടെ നില അതീവ ഗുരുതരവും നിരവധി ആളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള വസ്തുത നിലനിൽക്കെ നിരവധി പരാതികൾ ഉയർന്നിട്ട് പോലും ഇതിന് നേരെ കണ്ണു തുറക്കാനോ അതിനെ തക്കതായ രീതിയിൽ നേരിടുവാൻ വേണ്ടിയിട്ടോ ഈ സംസ്ഥാന സർക്കാരോ ഈ ജില്ലാ ഭരണകൂടമോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ തയ്യാറാവുന്നില്ല. പട്ടി കടിക്കുമ്പോൾ ഞങ്ങളെന്ത് ചെയ്യുമെന്ന് അലമുറയിടുന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ആളുകളും സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും ഒക്കെ നമ്മുടെ ഗോവയിലെയും ബാംഗ്ലൂരിലെയും ഒക്കെ വിജയിച്ച മാതൃകകൾ അനുകരിക്കണം. എ ബി സി മെത്തേഡ് അവലംബിക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് മാറ്റി വെക്കുന്നു, അനിമൽ ഷെൽട്ടറിന് വേണ്ടിയിട്ട് ഫണ്ട് മാറ്റി വെക്കുന്നു. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇതൊന്നും കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൽ ഉള്ള പരാജയം ഇവിടെയൊക്കെ നമുക്ക് സർക്കാരിൻ്റെ പരാജയം കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ വിഷയങ്ങളിൽ നമ്മുടെ ഇതിൻ്റെയൊക്കെ ഇരകളായി തീരുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ആളുകളുടെ മക്കളാണ്. കഴിഞ്ഞ ഈ ഒരു ഒരു വർഷത്തിനിടയ്ക്കാണ് രണ്ട് കുട്ടികൾ ഈ ജില്ലയിൽ മരണപ്പെട്ടത്. ഈ വിഷയത്തിൽ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ ബാലാവകാശ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്.
ദേവി ദേശീയ ബാലാവകാശ കമ്മീഷൻ്റെ ചെയർപേഴ്സൻ്റെ ഓഫീസ് വഹിക്കുന്ന രജിസ്ട്രാറുമായി സംസാരിച്ചിട്ടുണ്ട്, നിവേദനം നൽകിയിട്ടുണ്ട്. ആയതിന്മേൽ അടിയന്തര നടപടി ആവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമാണ് ദേശീയ ബാലാവകാശ കമ്മീഷന് നമുക്ക് നൽകിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് സംസ്ഥാന ഗവൺമെൻറ് ഈ പദ്ധതികളെല്ലാം ദ്രുതഗതിയിൽ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു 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 റോഡ് മാപ്പ് ദേശീയ ബാലാവകാശ കമ്മീഷന് മുൻപാകെ സമർപ്പിക്കണം. അതുപോലെ തന്നെ ഈ അടിക്കടിക്ക് എന്നും അടിക്കടിക്ക് വർദ്ധിച്ചു വരുന്ന ഈ അക്രമങ്ങളെ പറ്റിയിട്ട് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓൺലൈൻ സിസ്റ്റം തയ്യാറാവണം. എത്രയും പെട്ടെന്ന് ഈ തെരുവുനായ ആക്രമണം നേരിടുന്ന ആളുകൾക്ക് സൗജന്യ സാമ്പത്തിക സഹായവും അർഹമായിട്ടുള്ള നഷ്ടപരിഹാരവും നൽകാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാവണം. ഈ ആവശ്യം ഏറ്റെടുത്തുകൊണ്ട് വരും ദിവസങ്ങൾ അതിശക്തമായ മൂവ്മെൻറ്റുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ചാരുമൂട് സംഭവത്തിലും ജില്ലയിലെ കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന തെരുവുനായ ആക്രമണങ്ങളിലും വിശദമായ റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യുവമോർച്ച ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ഹരിഗോവിന്ദ് നൽകിയ പരാതിയിന്മേലാണ് ദേശീയ ബാലാവകാശ കമ്മീഷന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. C D net news, Kayamkulam.